അസ്സലാമു അലൈക്കും. കപ്പ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ലല്ലേ? പ്രത്യേകിച്ച് നമ്മളെ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടഭക്ഷണം ഏതാണെന്ന് ചോദിച്ചാൽ നമ്മളെ മനസ്സിലേക്ക് എപ്പോഴും കയറി വരുന്ന ഒന്നാണ് നമ്മളെ കപ്പ. അതുകൊണ്ട് പല വിഭവങ്ങളും നമ്മൾ ഉണ്ടാക്കലുണ്ട്. ഇറച്ചിയും പൂളി ഉണ്ടാക്കും, നല്ല അടിപൊളി മത്തിക്കറിയും പൂളിയും, അതുപോലെ തന്നെ നല്ല ചമ്മന്തിയും പൂളിയും ഒക്കെ ഒന്നിനൊന്ന് മെച്ചം എന്ന് പറഞ്ഞ പോലെയുണ്ടല്ലേ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റായിട്ടുള്ള നല്ലൊരു മൊരിഞ്ഞ വടയാണ് കേട്ടോ ഇന്ന് നമ്മൾ കാണിച്ചു തരാൻ പോണത്. വെറും 5 മിനിറ്റിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. വെറും വട എന്ന് പറഞ്ഞാൽ മാത്രം പോരട്ടോ, എല്ലാ ചായക്കടിന്റെ ഇടയിലും സ്റ്റാറായിട്ട് തന്നെ ഈ ഒരു കപ്പ വട മുന്നിക്ക് നിൽക്കും കേട്ടോ. ഇതിന്റെ ടേസ്റ്റ് അറിഞ്ഞാൽ പിന്നെ കപ്പ കിട്ടുന്ന സമയത്ത് നിങ്ങൾ ആദ്യം ഉണ്ടാക്കാൻ പോണത് നമ്മളെ കപ്പ കൊണ്ടുള്ള വടയായിരിക്കും. ഒരുപാട് പേരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും, ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടോ മക്കളെ. ഇതിന്റെ ടേസ്റ്റ് എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ, ഇവിടെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഒരു 500 ഗ്രാം ഒരു അര കിലോ നമുക്ക് കിട്ടിയിട്ടുള്ളൂ കപ്പ. ആ ഒരു കപ്പ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു 12-13 ആ ഒരു ലെവൽക്കാണ് കേട്ടോ നമുക്ക് കിട്ടിയൊരു വടകൾ. ഏതായാലും നമ്മളെ വീട്ടിൽ കുറച്ചാളല്ലേ ഉള്ളൂ, എന്നാലും ഞങ്ങൾക്ക് വയറ് നിറച്ച് തിന്നാൻ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ കപ്പന്റെ തൊലിയൊക്കെ എല്ലാവർക്കും കളയാനറിയാലോ, അതൊന്നും ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. തൊലിയൊക്കെ പെട്ടെന്ന് തന്നെ കളഞ്ഞെടുക്കാൻ പറ്റും. ഇതൊക്കെ എന്നിട്ട് ഇതേപോലെ ചെറുതാക്കി ഒന്ന് കൊത്തി നുറുക്കി കൊടുക്കാം കേട്ടോ. എന്നാൽ പിന്നെ നമ്മുടെ കപ്പ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെയൊക്കെ ഒന്ന് ചെറുതാക്കി കൊത്തി നുറുക്കണേ. എന്നിട്ട് അതിന് ശേഷം നമുക്ക് നല്ലോണം ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ കപ്പമ്മലൊക്കെ മണ്ണുണ്ടാവും, കല്ലൊക്കെ ഉണ്ടാവും, അതൊന്നും കുഴപ്പമില്ലേ. നല്ലോണം വെള്ളത്തിലിട്ട് നമുക്ക് നല്ലോണം അങ്ങോട്ട് കഴുകിയെടുത്താൽ മാത്രം മതി. അപ്പോൾ അതാ ഞാനിതാ പൈപ്പിന്റെ ചുവട്ടിലിട്ടിട്ട് നല്ലോണം ഒരു വലിയൊരു കൊട്ടപ്പാത്രത്തിലൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ കപ്പ നമ്മളെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും നോക്കണ്ട മക്കളെ, കുറേ തന്നെ ഉണ്ടാക്കിക്കോളിട്ടോ, അത്രയും ടേസ്റ്റാണ്. പോരാത്തിന് നല്ല മഴയൊക്കെ അങ്ങനെ വരില്ലേ, മഴ വരില്ലേ എന്നല്ല, മഴ നല്ലോണം ഉണ്ട് കേട്ടോ നമ്മളവിടെയൊക്കെ. ഈ ഒരു മഴയത്തൊക്കെ ഇതുപോലത്തെ വടയും പിന്നെ ഇതിലേക്കൊരു ചെറിയൊരു ചമ്മന്തി ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അതും ഒരു കട്ടൻ ചായയും കൂടി കിട്ടിയാൽ പിന്നെ പറയണ മക്കളെ, ഓ അതിന്റെ ഒരു ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ. ഉണ്ടാക്കിയവർക്ക് അറിയിക്കാറും കപ്പ എത്രത്തോളം ടേസ്റ്റിയാണെന്ന് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ കപ്പ അതൊക്കെ നല്ലോണം കഴുകി കുക്കറിലൊക്കെ കുറച്ച് വെള്ളത്തിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 3 വിസിലടിച്ചിട്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഓഫാക്കിയെടുക്കാം. ഓഫാക്കാം. പിന്നെ കപ്പ നല്ലോണം വെന്ത് കിട്ടണം, നല്ലോണം വെന്ത് ഉടഞ്ഞിട്ട് കിട്ടണം, എന്നാലേ നമ്മളെ വടക്ക് നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ട സാധനം എന്ന് പറഞ്ഞാൽ ഒക്കെ നമ്മളെ വീട്ടിലുള്ളതാണ്, നിങ്ങൾ ആരും ബേജാറാവണ്ട കേട്ടോ. ഒരു 2 വല്യുള്ളി, അതുപോലെ തന്നെ ഒരു പച്ചമുളക്, ഒരു കുഞ്ഞിക്കണ്ടം ഇഞ്ചി, ഒരു 2 തണ്ട് കറിവേപ്പിന്റെ ഇല, അതുപോലെ തന്നെ നമ്മൾ അരിഞ്ഞെടുക്കണ വല്യുള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ നമുക്ക് ചെറുതാക്കി അരിഞ്ഞെടുക്കാം കേട്ടോ. എന്നാലല്ലേ ആ വടയിലൊക്കെ ഇങ്ങനെ ശരിക്കും ഒട്ടി പിടിക്കുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ വല്യുള്ളിയൊക്കെ ആയാലും ഒക്കെ വലിയ വലിയ കഷ്ണങ്ങളായാൽ ഒക്കെ ബുദ്ധിമുട്ടാണ് കേട്ടോ. നമുക്ക് ശരിക്കും ഉരുട്ടിയെടുക്കാനൊന്നും കഴിയൂല. പച്ചമുളക് ഞാൻ ഒന്നേ എടുത്തുള്ളൂ ഇന്ന്, കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ.
കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ചായക്കടി കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ കണ്ടറിഞ്ഞ് എരിവൊക്കെ കുറച്ചിട്ട് ഉണ്ടാക്കിയ കയറി ഒന്നുകൂടി നല്ലത്. പ്രത്യേകിച്ച് നമ്മളെ മക്കളൊക്കെ വൈകുന്നേരം സ്കൂളിൽ കുഴങ്ങി തളർന്ന് വരിക കാരല്ലേ. ഒരുപാട് എരിവിലൊന്നും ഉണ്ടാക്കണ്ട, കുറഞ്ഞ എരിവ് മതി കേട്ടോ. അതല്ല കുട്ടികളൊന്നും ഇല്ല, വീട്ടിലില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യത്തിന് നിങ്ങളെ എരിവിനനുസരിച്ച് ഉണ്ടാക്കിക്കോളി. അങ്ങനെ ഇഞ്ചിയും പച്ചമുളകൊക്കെ ഞാൻ ചെറുതാക്കി അരിഞ്ഞെടുത്തു. പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പിന്റെ ഇല, രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പിന്റെ ഇല, ഇനി കുറച്ച് കൂടിയാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കറിവേപ്പിന്റെ ഇല ടേസ്റ്റ് കൂട്ടും എന്ന് കരുതിയിട്ട് കൂടുതലായിട്ടിട്ട് വെറുപ്പിച്ചണ്ട. അപ്പോൾ ഏതായാലും ഇതൊക്കെ കറിവേപ്പിന്റെ ഇലയൊക്കെ ഞാൻ ചെറുതാക്കി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാൻ കേട്ടോ. മറ്റേത് ഓരോരോ ഇതളുകളിങ്ങനെ ആകുമ്പോൾ ഒക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കുക. അപ്പോഴേക്കും ഇതാ നമ്മൾ കുക്കർ ഇതാ വിസിലടിച്ച് തുടങ്ങിയിട്ടോ. 3 വിസിലടിച്ചാറ് ഞാനിതാ കുക്കർ ഓഫാക്കി വെക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഇനി ഇതിലേക്കുള്ളൊരു ചമ്മന്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ആ കുക്കർ ഒന്ന് ചൂടാറിയാട്ടെ. ആ ഒരു സമയം കൊണ്ട് പെട്ടെന്ന് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. ഒരു സ്പെഷ്യൽ ചമ്മന്തിയാണ് കേട്ടോ. ഇത് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി. നമ്മളെ കുട്ടികൾക്കായാലും വലിയവർക്കായാലും ദഹന സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് നല്ലൊരു അടിപൊളി ചമ്മന്തി തന്നെയാണ് ഇത് കേട്ടോ. ഇതിൽ ഞാൻ എടുക്കുന്നത് കുറച്ച് മല്ലിച്ചപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു മൂന്നോ നാലോ വെളുത്തുള്ളി, ഒരു കുഞ്ഞിക്കണ്ടം ഇഞ്ചി, കുറച്ച് കറിവേപ്പിന്റെ ഇല, അതുപോലെ തന്നെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. ഇത്തിരി തേങ്ങ മതി കേട്ടോ, കൂടുതലായിട്ട് തേങ്ങ ഇടണ്ട. കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ഇത്തിരി സുർക്ക, ഇത്തിരി മതി കേട്ടോ. ഒരു ചെറിയൊരു പുളിക്ക് വേണ്ടി ഒരു ഇത്തിരി സുർക്കയൊക്കെ ഇട്ടിട്ട് നമുക്കിത് നല്ല ഫൈനായിട്ട് അരച്ച് കൊണ്ടുവരാം. അപ്പോൾ നല്ലൊരു കളറായി കേട്ടോ, നല്ലൊരു പച്ച കളറായിട്ട് കറി ഈ ഒരു ചമ്മന്തി നമുക്ക് കിട്ടും കേട്ടോ. നമ്മളെ കറിവേപ്പിന്റെ മല്ലിച്ചപ്പൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ ഏതായാലും ഇതാ പച്ചമുളകിന്റെ അളവ് വലിയ എരിവൊന്നും വേണ്ട കേട്ടോ. ഞാൻ അത്യാവശ്യത്തിനുള്ള കുറച്ച് എരിവേ നമുക്ക് മതി. അപ്പോൾ ഏതായാലും ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാനൊന്ന് അടിച്ച് കൊണ്ടിട്ട്, അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇങ്ങനെ കാണുന്നതിന്റെ ഇടയിൽ കൂടെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്ക് തരും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ ഇല്ലേ, നമ്മളെ കൂട്ടത്തിക്കും കുടുംബത്തിക്കും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കപ്പയൊക്കെ ഉള്ള വീടുകളൊക്കെ ഒരുപാടുണ്ടാവും. എന്നും കപ്പ പുഴുങ്ങും ചെയ്യും, ചമ്മന്തി ഉണ്ടാക്കും, അല്ലെങ്കിൽ മീൻ കറി ഉണ്ടാക്കും, പൂള പുഴുങ്ങും. അതൊക്കെ മാറ്റിയിട്ട് ഒന്ന് വെറൈറ്റി ആക്കി പിടിച്ച് മക്കളെ. അപ്പോൾ ഇതൊക്കെ ഈ കപ്പയിലുള്ള വെള്ളം ഉണ്ടല്ലോ, ഈ കപ്പന്റെ കട്ട് എന്നൊക്കെ പറയും, അത് നമ്മളൊന്ന് ഊറ്റിക്കാണ്ട് ഒഴിവാക്കി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ ഒരു കുക്കറിൽ വെച്ചിട്ട് തന്നെ ഒരു കയ്യിലോ പിന്നെ ഇല്ലെങ്കിൽ നമ്മൾ ഇടി ചെറിയ ഇടി അതുണ്ടല്ലോ അമ്മിക്കുട്ടി, നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ചെടുക്കണേ, അത് വെച്ചിട്ടായാലും വേണ്ടിയില്ല കേട്ടോ. ഇതുപോലെ നമുക്കൊന്ന് കുത്തി ഉടച്ച് കൊടുക്കാം കേട്ടോ. നല്ലോണം ഉടഞ്ഞ് കിട്ടണം, എന്നാലേ നമ്മുടെ വട നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഞാൻ ഈ കുക്കറിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യണത്. ഇനി നിങ്ങൾക്ക് പ്ലേറ്റിക്കൊക്കെ മാറ്റി കൊടുക്കണമെങ്കിലേ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഈ കയ്യിൽ വെച്ച് ഉടച്ചു. പോരാത്തിന് ഞാൻ എന്ത് ചെയ്തു, നമ്മളാ ഉള്ളിയും ഇതൊക്കെ ചതക്കണ അമ്മിക്കുട്ടി ഉണ്ടല്ലോ, അത് വെച്ചിട്ട് കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോ പുളക്കും ഓരോ വേവാണല്ലേ. ചില പുള 2 വിസിലാകുമ്പോഴേക്കും തന്നെ നല്ലോണം വെന്ത് ഉടഞ്ഞിട്ടുണ്ടാവും. ചിലത് നല്ല പൊടിയുള്ളൊരു സൈസ് ഉണ്ട് കേട്ടോ. ഒക്കെ നല്ല ടേസ്റ്റാണ് ഏതായാലും. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ വല്ലാതെ ഒന്ന് കുത്തി കൊടുക്കേണ്ടി വരില്ല. നമ്മളെ കയ്യിലൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. ഞാൻ നമ്മളെ അമ്മിക്കുട്ടിയും കൂടി വെച്ചിട്ട് ഒന്ന് ചെയ്തിട്ടുണ്ട്, എന്നാലേ നമ്മളെ വട നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അങ്ങനെ ഇതാ കണ്ടോ, അത്യാവശ്യം കുറേ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ ചതച്ചെടുത്തപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ചെറിയ ചെറിയ കട്ടകളൊന്നുമില്ല. മുഴുവനായിട്ട് ഞാനിതാ കയ്യിലും അതുപോലെ തന്നെ നമ്മൾ അമ്മിക്കുട്ടിയൊക്കെ വെച്ചിട്ട് നല്ലോണം പൊടിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച് നമ്മളെ വെജിറ്റബിൾസൊക്കെ ഉണ്ടല്ലോ, വെജിറ്റബിൾസ് എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, നമ്മളെ വല്യുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിൻ്റെ ഇലയും എല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് എരിവിന് ആവശ്യത്തിന് നമ്മൾ മുളക് പൊടി ഒരു ഇത്തിരി കളറ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. അതും മുളക് പൊടി കാശ്മീരിൻ്റെ മുളക് പൊടി ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. മറ്റേത് ഇതിലേക്കൊരു ഇത്തിരി കുരുമുളകിൻ്റെ പൊടിയും കൂടി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. കുരുമുളകിൻ്റെ പൊടിയൊക്കെ ഇട്ട് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ മുളക് പൊടി എടുക്കുകയാണെങ്കിലും കുരുമുളക് പൊടി എടുക്കുകയാണെങ്കിലും കുറച്ചിട്ട് കൊടുത്താൽ മതി. നമ്മൾ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇതിലോട്ട് ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ എരിവ് അത്യാവശ്യത്തിന് മാത്രം മതി കേട്ടോ. നമ്മൾ പിന്നെ കപ്പ വേവിക്കണ സമയത്ത് ഇട്ട് കൊടുത്തതായിരുന്നു കേട്ടോ. എന്നാലും ഒരു ഇത്തിരിയും കൂടി നമ്മൾ ഇടണം, ഈ ഒരു വല്യുള്ളിക്കും ഒക്കെ വേണ്ടേ. പിന്നെ ഇതുപോലെ ഞാൻ ആ പൊടി എടുത്തേക്കണം കേട്ടോ. നമ്മുടെ അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയോ വറുക്കാത്ത അരിപ്പൊടിയോ ഏതായാലും കുഴപ്പമില്ല, നമ്മൾ നൈസ് പൊടിയാവാൻ തന്നെ നോക്കട്ടോ. എന്നിട്ട് ഒരു കപ്പാണ് ഞാൻ ഈ പൊടി എടുത്തത്. കുറേശ്ശെ കുറേശ്ശെ ഇട്ടത്, ആവശ്യത്തിന് മാത്രം ഇടുക. ഒന്നായിട്ട് കൊടുത്തിട്ടിട്ടാൽ നല്ലോണം അങ്ങോട്ട് ടൈറ്റാവും. നമുക്ക് അങ്ങനെ ടൈറ്റ് ആവണ്ട. ഈ ഒരു കപ്പിൽ അത്യാവശ്യത്തിന് കുറഞ്ഞ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളമൊക്കെ വലിച്ചെടുക്കുന്ന രീതിക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. ഇതുപോലെ കുഴച്ചെടുക്കാം കേട്ടോ. എനിക്ക് പൊടിയും കൂടി ഇട്ടപ്പോൾ ഒരു പാത്രം തികയണില്ല കേട്ടോ. ഇനിയിപ്പോൾ വേറെ പാത്രത്തൊക്കെ മാറ്റി കൊടുക്കേണ്ടി വരുമോ എന്നറിയില്ല, ഏതായാലും ഒന്ന് നോക്കട്ടെ. അങ്ങനെ ഇതാ കുറേശ്ശെ കുറേശ്ശെ പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഇട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ആവശ്യത്തിന് മാത്രം ഇട്ടാൽ മതി, ഒന്നായിട്ടിട്ട് ടൈറ്റാക്കണ്ട. പിന്നെ ഇനിയിപ്പോൾ നിങ്ങളടുത്ത് അറിയാതെ അങ്ങനെ ടൈറ്റായി പോയി എന്നൊരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഏതായാലും ഞാനിതാ പെട്ടെന്നാണ് കുഴച്ചെടുക്കട്ടെ കേട്ടോ. വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വലിയ പണിയായി തോന്നുകയാണെങ്കിൽ നമ്മളെ ഉമ്മമാരൊക്കെ ഉണ്ടാവും നമ്മുടെ വീട്ടിൽ. ഓൽക്കൊക്കെ ഇതുപോലെയുള്ള ഈ ഒരു കപ്പ കൊണ്ടുള്ള അടിപൊളി ചായക്കടിയൊക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ചിലർ കുറേ പണിയാന്നൊക്കെ കരുതിയിട്ട് ഉണ്ടാക്കാതെ നിൽക്കണ്ട, നല്ല എളുപ്പം തന്നെ ഉണ്ട് കേട്ടോ. വലിയ പണിയൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മൾ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാറായിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ നല്ല ചായക്കടിയൊക്കെ നിങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് നോക്കി. അപ്പോൾ ഏതായാലും ഇതൊക്കെ ഞാൻ നല്ലോണം ഒന്ന് കുഴച്ച് വെച്ചേക്കണം കേട്ടോ. നമുക്ക് മുഴുവനായിട്ടുള്ള പൊടി എടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ കൈമേൽ ഒട്ടി പിടിക്കുകയെന്നുണ്ടെങ്കിൽ നല്ലോണം ഒന്ന് കൈ ഇടയ്ക്കൊന്ന് കഴുകി കൊടുത്താൽ മാത്രം മതി കേട്ടോ.
കണ്ടില്ലേ, ഇത്തിരി പൊടിയുടെ ബാക്കി വന്നിട്ടുണ്ട്. അതാണ് മാറ്റി വെക്കാൻ. ഇനി നമുക്ക് പൊടിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് കയ്യിലിട്ടിങ്ങനെ ഉരുട്ടാം. അതിന് മുന്നേ എന്ത് ചെയ്യണം, നമ്മൾ രണ്ട് കൈയും നന്നായിട്ടൊന്ന് കേക്കിക്കൊണ്ടുവരാം കേട്ടോ. നല്ലോണം കഴുകണം. കയ്യിലിങ്ങോട്ട് ഒട്ടി പിടിക്കാൻ വെളിച്ചെണ്ണ തേക്കുക അങ്ങനത്തെ ഒരു ആവശ്യമൊന്നുമില്ല. നല്ലോണം പച്ചവെള്ളത്തിൽ കേകിക്കൊണ്ടുവന്നിട്ട് ഇതാ ഓരോരോ ഉരുളകളെടുത്തിട്ട് ഉരുട്ടുക. നമ്മൾ ചൂണ്ടാവിരലുകൊണ്ട് ഒരു ചെറിയൊരു ഹോളുണ്ടാക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടിക്ക്. ഇതിലേക്ക് ഉഴുന്നിൻ്റെ ആവശ്യമോ മറ്റു കാര്യങ്ങളൊന്നും വേണ്ട. ഉഴുന്നിനൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയാണല്ലേ. അപ്പോൾ കപ്പയൊക്കെ ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിലേ ഇപ്പോൾ നമ്മളെ പെരയിലൊന്നും ഞാൻ കപ്പാന്നും ഇടയിൽ പൂളാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നമ്മളെ മലപ്പുറത്താർ എപ്പോഴും പൂളാന്ന് തന്നെ പറയാം. പിന്നെ ഒരുപാട് പേരിങ്ങനെ ഞാനിങ്ങനെ ചെയ്തപ്പോൾ പറഞ്ഞിനി പൂളാന്നൊക്കെ പറഞ്ഞാൽ എന്തോ തെറിവാക്കാന്നൊക്കെ കേട്ടോ. അതുകൊണ്ടാണ് ഞാനതൊക്കെ ഒന്ന് മാറ്റി പിടിച്ച് കപ്പാന്ന് പറയുന്നത്. എന്നാലും എനിക്ക് പറയാൻ സമയത്ത് നമ്മളെ പൂളാന്ന് തന്നെ വരുന്നുള്ളൂ. എന്താ ഇപ്പോൾ ചെയ്യലേ. അപ്പോൾ ഏതായാലും ഇതൊക്കെ നമ്മൾ ഓരോന്ന് കിട്ടെടുക്കുക. എന്നിട്ട് ഇതാ അതിനൊരു തുള ഉണ്ടാക്കി കൊടുക്കുക. അതാ ഇതുപോലെ ചൂണ്ടാൻ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്താൽ മാത്രം മതി മക്കളെ. കണ്ടോ, നല്ല വൃത്തിയിൽ കിട്ടുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ, നല്ല വൃത്തിയിലാണ്, നല്ല വൃത്തിയിൽ നമുക്ക് ഉരുട്ടിയെടുക്കാനും തുള കുത്താനും ഒക്കെ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ചൂണ്ടാവിരൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിലിങ്ങനെ മുക്കിയിട്ട് ഒരു ഗ്ലാസ്സിൽ ഇത്തിരി വെള്ളം കൊണ്ടുവന്ന് വെക്കാം. ആ വെള്ളത്തിലൊന്ന് ചെറുതായിട്ടൊന്ന് മുക്കുക. എന്നിട്ട് ഇങ്ങനെ ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. എന്നാൽ പിന്നെ കയ്യുമ്മൽ ഒട്ടിപ്പിടിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യൂല. അപ്പോൾ കപ്പ ഉള്ളവരൊക്കെ ചെയ്യുക, അല്ലാത്തവരെന്ത് ചെയ്യുക, കടയിൽ പോയിട്ട് നിങ്ങൾ എന്തായാലും നിങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ കപ്പേൻ്റെ വില എത്രയാണെന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞാൽ ഞങ്ങൾ ഉണ്ടാക്കും എന്ന കാര്യത്തിൽ 100-ൽ 100 കേട്ടോ. അത്രയും രസമുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എന്നും ഇപ്പം ഉണ്ടാക്കൽ എന്താണ്, അധികം ഞാൻ ഉണ്ടാക്കൽ കുറച്ച് വൈകുന്നേരമൊക്കെ ആയ കുറച്ച് പൂളയൊക്കെ ഇട്ടുകയാണെങ്കിൽ കുക്കറിലിട്ടിട്ട് ഒരു 3 വിസിലടുപ്പിക്കും. പിന്നെ എന്തെങ്കിലും ഒരു ചമ്മന്തി ഉണ്ടാക്കും, അല്ലെങ്കിൽ മീൻ കറി ഉണ്ടാവും, അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ ആ ഒരു സമയം തന്നെ ഇതുണ്ടാക്കാനും നമുക്ക് വരുള്ളൂ കേട്ടോ, വൈകുന്നേരം ആയാലും ഒക്കെ. അതുപോലെ തന്നെ നമ്മളെ മക്കൾക്ക് നല്ലൊരു സ്നാക്കാക്കി കേട്ടോ. കുറേ മക്കൾക്ക് 6 മാസമൊക്കെ കഴിഞ്ഞാൽ ഈ ഒരു പൂളയൊക്കെ ഉണ്ടല്ലോ നല്ലോണം അടുപ്പിലിട്ട് ചുടും. ചുട്ടിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒഴിവാക്കിയിട്ട് കുട്ടികൾക്ക് നല്ലോണം ഈ പൊടിയുള്ള സൈസ് പൂള കേട്ടോ, അങ്ങനത്തെ പൂളയൊക്കെ എടുത്തിട്ട് നല്ലോണം ഇങ്ങനെ കയ്യിലിട്ട് പേസ്റ്റാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കും. കുട്ടികൾ തടി നന്നാവാനും ഒക്കെ നല്ലതാണ്, വെയിറ്റൊക്കെ കൂടും കേട്ടോ. ഈ കപ്പ കൊണ്ടൊക്കെ എന്തുണ്ടാക്കി കൊടുത്താലും കുട്ടികൾ നല്ലോണം വെയിറ്റൊക്കെ കൂടും. കുട്ടികളായിട്ടല്ല വലിയവരും വെയിറ്റ് കൂടും കേട്ടോ. അപ്പോൾ അതൊക്കെ അനുസരിച്ച് തിന്നാൽ മതി, തടിയൊക്കെ ഉള്ള ആൾക്കാർ കേട്ടോ. അപ്പോൾ ഇതൊങ്ങനെ അതുപോലെ എല്ലാതും നമ്മളിതാ ഉരുട്ടിയെടുത്ത് കൈകൊണ്ട് ഒരു തുളയൊക്കെ ഇട്ടെടുത്ത് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. കാണാനൊക്കെ നല്ല ഭംഗിയില്ലേ? കാണാൻ മാത്രമല്ല മക്കളെ, തിന്നാൻ അടിപൊളി തന്നെ കേട്ടോ. ഇനി നമുക്കിതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇനി ഫ്രൈ ചെയ്യുമ്പോൾ നമ്മളെ കൂട്ടുകാർ പറയും ഇതിപ്പോൾ ഹെൽത്തി അല്ലല്ലോ, ഇത് എണ്ണയിലല്ലേ പൊരിച്ചതെന്ന്. ഇത് എണ്ണയൊന്നും കുടിക്കണില്ല കേട്ടോ. നിങ്ങൾക്കിത് പൊരിച്ചെടുക്കണ സമയത്ത് ഇതറിയാൻ പറ്റുള്ളൂ. ഞാനിന്ന് ഓയിലാണ് പൊരിച്ചെടുക്കണത്, അല്ല സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വെളിച്ചെണ്ണ ചെയ്യുക. വെളിച്ചെണ്ണ ചെയ്യുമ്പോൾ നമ്മളെ നാടൻ രീതിയിലുള്ളൊരു അടിപൊളി വാസനയും കിട്ടും, നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതൊക്കെ എണ്ണയൊക്കെ ചൂടായി വന്ന ശേഷം ഞാനിതാ ഓരോന്നോരോന്നിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്യാണ്. നമ്മളെ പൂളയൊക്കെ നല്ലോണം വെന്തതാണ്, എന്നാൽ കൂടി നമുക്ക് അരിപ്പൊടിയൊക്കെ ഉണ്ടല്ലോ അതിൽ. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നല്ലോണം തീ ആളി കത്തിക്കണ്ട, ഒരു മീഡിയം ലെവലിലിട്ടിട്ട് തിരിച്ചിട്ടിട്ടും മറിച്ചിട്ടിട്ടും ഒരു ബ്രൗൺ, ഒരു ചുവപ്പ് കളർ ഇങ്ങനെ ആയി വരണം കേട്ടോ. ബ്രൗൺ അല്ല, ഒരു ചുവപ്പ് കളറായി വരുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും തന്നെ നല്ലോണം വെന്ത് കിട്ടും, പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ, വലിയ പണിയൊന്നുമില്ല. ഒരു ഭാഗമായപ്പോൾ ഇതാ മറുഭാഗം ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഒരുപാട് തീ ഇങ്ങോട്ട് കൂട്ടി വെക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് കറിവേപ്പിൻ്റെ ഇലയും അതുപോലെ തന്നെ വല്യുള്ളിയൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ കരിഞ്ഞു കുടിച്ചിട്ടോ. അപ്പോൾ ഇതാ ഒരു കുറഞ്ഞ തീയിലിട്ടിട്ട് ഇതാ ഞാൻ ഈ ഒരു നേരമായപ്പോൾ ഇതാക്കണ വറുത്ത് കോരി എടുക്കുകയാണ്. കണ്ടോ, നല്ല അടിപൊളിയായി വന്നില്ലേ. ഇത് നമ്മൾ ഈ ഒരു കൊട്ടയ്ക്ക് ഈ ഒരു ഊറ്റണ സമയത്ത് കണ്ടോ എണ്ണയൊന്നും ഇല്ല കേട്ടോ, നല്ലോണം ഉണങ്ങി ഇങ്ങോട്ട് വരികയാണ്. അതുകൊണ്ട് ഇത് കുറേ എണ്ണ കുടിക്കുന്ന ഒരു പലഹാരമൊന്നും നിങ്ങൾ കരുതണ്ട. ഇത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെയാണ് കേട്ടോ. പുറം നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കും വയസ്സായവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവുന്ന ഒരു ചായക്കടിയാണ് കേട്ടോ. സാധാരണ വയസ്സായ ആൾക്കാർക്കൊക്കെ ഈ കൂളുകൊണ്ട് ഉണ്ടാക്കണ എല്ലാ വിഭവങ്ങളും ഭയങ്കര ഇഷ്ടമാണ്. പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ. പിന്നെ നമ്മളെ പെരീത്തെ ഇന്നെ പോലത്തെ ആൾക്കാർക്കൊക്കെ ഉണ്ടാക്കാൻ കുറേ മടിയുള്ള ആൾക്കാരുണ്ട് കേട്ടോ. കാരണം ഉച്ചയായാൽ കിടന്ന് ഉറങ്ങണ ശീലമുള്ള ആൾക്കാരുണ്ട്. വൈകുന്നേരമായി എന്തെങ്കിലും തട്ടിക്കൂട്ടിയൊരു ചായക്കടി അല്ലെങ്കിൽ ബേക്കറി പലഹാരങ്ങൾ കൊണ്ടുവരുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതുപോലെയുള്ള ബേക്കറി പലഹാരങ്ങളൊക്കെ നമ്മളെ കുട്ടികളെ ശീലിപ്പിക്കണമൊക്കെ ഒഴിവാക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചായക്കടികളൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളെ മക്കൾക്ക് കൊടുക്കി. ബേക്കറി പലഹാരങ്ങൾ പറയുമ്പോൾ ഒരു വെളിച്ചെണ്ണ പൊരിച്ച് തന്നെ ആയിരിക്കും, ആ ഒരു വെളിച്ചെണ്ണ തന്നെ ആയിരിക്കും കാലങ്ങളോളം ഓല് പൊരിച്ചുണ്ടാക്കണ കേട്ടോ. ഓലെ കുറ്റം പറയില്ല, പക്ഷേ ഓൽക്ക് എന്നാലേ ആ ഒരു കച്ചവടം ഒത്ത് നല്ല രീതിയിൽ പോവുള്ളൂ. പറഞ്ഞിട്ട് കാര്യമില്ല, അത് നമുക്ക് ഒരുപാട് രോഗങ്ങളൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചായക്കടി നമ്മുടെ വീട്ടിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, അതും വളരെ എളുപ്പത്തിൽ കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, കപ്പൊന്ന് വേവിച്ചു, പച്ചക്കറിയൊക്കെ ഇട്ടു, കുഴച്ചു, ഉരുട്ടി നേരെ വെളിച്ചെണ്ണയ്ക്ക് ഇട്ടു. ഇത്രയും നമുക്ക് നേരം വന്നിട്ടുള്ളൂ കേട്ടോ. കണ്ടതിൻ്റെ ഒരു കളറ് നിങ്ങൾ, ഹോ നല്ലൊരു വാസന കേട്ടോ. നല്ല മണം പറഞ്ഞാൽ നമ്മളാ കറിവേപ്പിൻ്റെ ഇലയും അതുപോലെ തന്നെ ഈ കപ്പിയൊക്കെ ഒരു നല്ല ഫ്രൈ ആയ നല്ലൊരു വാസന ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോഴേക്കൊന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ അത്. ഇന്നിപ്പോൾ എഡിറ്റ് ചെയ്യാന്നേ ഉള്ളൂ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അറിയാലോ കുട്ടികളൊക്കെ ഉണ്ട്, എല്ലാവരും വരൽ തുടങ്ങിയാണ്. പോരാത്തതിന് പുറത്ത് ഇതാ നല്ല മഴയാണ് കേട്ടോ. ആ ജനവാതിൻ്റെ ഉള്ളിൽ കൂടെ നിങ്ങൾ കാണുന്നുണ്ടോ എന്നറിയില്ല, നല്ല മഴയുണ്ട്. അപ്പോൾ ഇതുപോലൊരു മഴയത്ത് ഇതുപോലെയൊക്കെ ഒരു ചായക്കടി കിട്ടിയാൽ ആർക്കേക്കാരല്ലേ ഇഷ്ടമില്ലാത്ത, എല്ലാവർക്കും ഇഷ്ടമാവും. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട് കഴിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മളെ കുട്ടികളെ ശരീരത്തേക്ക് നല്ലോണം പിടിക്കുകയും ചെയ്യും ഈ ഒരു ചായക്കടി കേട്ടോ. നിങ്ങൾ കണ്ടോളി. അപ്പോൾ അതാ നമ്മളെ അടിപൊളി ചമ്മന്തി ഇവിടെ റെഡി ആയിക്കണേ. ചമ്മന്തി ഇതാ ഞാൻ വേറൊരു പാത്രത്തേക്കൊക്കെ മാറ്റി കൊടുക്കട്ടെ കേട്ടോ. ഞാൻ നേരത്തെ അരച്ചിട്ട് മിക്സിൻ്റെ ജാറിൽ തന്നെ വെച്ചതായിരുന്നു.
കണ്ടോ അതിൻ്റെ ഒരു കളറ്. നമ്മളിതുപോലൊരു ചമ്മന്തിയും ഇതുപോലൊരു വടയും ഇതൊക്കെ കിട്ടിയ ആർക്കേക്കാരല്ലേ ഇഷ്ടമില്ലാത്ത, എല്ലാവരും വയറ് നിറച്ച് കഴിക്കട്ടോ. അപ്പോൾ ലാസ്റ്റ് ഞാനൊരു 3 എണ്ണം അവിടെ വേവുണ്ട്. അത്യാവശ്യം നല്ലോണം നമുക്ക് കിട്ടിയെന്ന് കേട്ടോ, കുറച്ച് കപ്പിന്ന് തന്നെ. അപ്പോൾ പൂളില്ലാത്ത ആൾക്കാർ കപ്പയും പൂളിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ഇടയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവും, അതൊക്കെ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നല്ല മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇതെന്തായാലും ഒന്ന് ഉണ്ടാക്കി തന്നെ വേണം കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ട് ഈ ഒരു ചായക്കടിക്ക്. അതിൽ 100-ൽ 100 ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി. ഇതിൻ്റെ പുറം ഭാഗം എന്ന് പറഞ്ഞാൽ നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഞാൻ ഈ നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും കണ്ടോ, എന്തോ ഒരു ഭംഗിയിലേക്ക് കാണാൻ. അതുപോലെ തന്നെ നല്ലൊരു വാസന കേട്ടോ. കുട്ടികളൊക്കെ ഇവിടെ റെഡി ആയിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ എന്നുള്ള കാര്യം ഓൽക്കറിയാം കേട്ടോ. എന്ത് ഉണ്ടാക്കുകയാണെങ്കിലും അങ്ങനെയാണല്ലോ, ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അതുവരെ ഓല് വെയിറ്റ് ചെയ്യാൻ തന്നെ വേണ്ടി വരും കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഞാനിത് തൊടുന്ന സമയത്ത് കണ്ടില്ല, ഞങ്ങൾ ഉള്ളിലേക്ക് അമർത്തുമ്പോഴേക്കും പൊട്ടിപ്പോണ്. അത്രത്തോളം ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ് കേട്ടോ. ഞാനിതൊന്ന് മുറിച്ച് കാണ്ട് ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കാട്ടിത്തരാം. പോയിക്കുന്നത് നമ്മളെ സനു വന്നിക്കണം കേട്ടോ. അവിടെ സനു വന്നാൽ പിന്നെ ഓൻ്റെ ഓരോ വികൃതികളാണ്. ഓനിപ്പോൾ മയം വെജിയാണ്, പോരാത്തതിന് കുറച്ച് സമയം കൊച്ചു TV ഒക്കെ കണ്ടു. പിന്നെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പിന്നെ കുറച്ച് പുളിങ്ങയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും മുളകൊക്കെ ഇട്ട് അതൊക്കെ തിന്നിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഓനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തിന്നുകൊണ്ടേ ഇരിക്കണം. അപ്പോഴാണ് നമ്മളിന്ന് ഇവിടെ ഈ ഒരു വട ഉണ്ടാക്കണ മണം ഓന് കിട്ടിയത് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, ഇനി നല്ല വാസന ഉണ്ടാവുമല്ലോ ഇതിപ്പോൾ ഫ്രൈ ചെയ്യണ സമയത്ത്. അപ്പോൾ ഏതായാലും ഓടി വന്നു. അപ്പോൾ ഓനെന്നെ ഫസ്റ്റ് ഞാൻ കൊടുത്തു കേട്ടോ. ഓന് ഭയങ്കര ഇഷ്ടമായിക്കണ് കേട്ടോ. നമ്മൾ അടിപൊളി മല്ലിച്ചപ്പിട്ട ചമ്മന്തിയും അതുപോലെ തന്നെ ഈ ഒരു വടയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അപ്പോൾ ഇതൊക്കെ എത്ര ആയാലും ഇതൊന്നും തിന്നാൽ പൂതി തീരൂല കേട്ടോ. ഒരു നാടൻ പലഹാരം എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു വെറൈറ്റി എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഒക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി. മടിയൊന്നും കൂടാതെ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നമ്മളെ വീട്ടിലുള്ള കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒന്ന് കൊടുത്തു നോക്കിട്ടോ. അങ്ങനെ താ ഞാൻ നല്ലൊരു ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ നമ്മളെ ചമ്മന്തിയും വടയും എങ്ങനെയുണ്ട് സംഭവം? നിങ്ങൾ ആരെങ്കിലും ഈ ഒരു വട ഉണ്ടാക്കിയത് എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തുകൊണ്ട് കേട്ടോ, നമുക്കൊന്ന് അറിഞ്ഞിരിക്കാനാണ്. അതിൻ്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ട് അതും കൂടി നിങ്ങളൊന്ന് പറയട്ടോ. അപ്പോൾ അതാ നമ്മളെ സനുവിനും ഏതായാലും ഭയങ്കര ഇഷ്ടമായിക്കണമെന്നോ അതാ വാരി കോരി തിന്നണം കേട്ടോ. വീഡിയോ എടുക്കണമെന്നോ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഓമേ ഇപ്പോഴാണ് കേട്ടോ കാണണേ ഞാൻ വീഡിയോ എടുക്കണത്. അപ്പോൾ ഏതായാലും ഉമ്മച്ചി അതൊന്നും ഇട്ടരുത് എന്നൊക്കെ പറഞ്ഞേനി കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇതിന് പ്രത്യേകിച്ചൊരു ചമ്മന്തി വേണമെന്നില്ല കേട്ടോ. നമ്മളെ മോളൊക്കെ ആക്കണം അതേമാതിരി തിന്നണം. ഓക്കെ എല്ലാത്തിനും വൈകുന്നേരമായി എന്തെങ്കിലും ഒരു ചായക്കടി ഇല്ലാഞ്ഞാൽ പറ്റൂല. ഇതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിക്കണം കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
അപ്പോൾ പോണതിന് മുന്നേ എല്ലാവരും നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക, ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്തെടുക്കിട്ട് എല്ലാവർക്കും. അപ്പോൾ നാളെ വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.